നിരത്തി വച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടല്ലോ, അതൊക്കെ ഫ്രീയാ, നമുക്കും കഴിക്കാം.
അയ്യോ, അതൊക്കെ മോശമല്ലേ?
മോശമാണ്. കയ്യിലഞ്ച് പൈസയില്ല, വെറുതെ പട്ടിണി കിടന്ന് ചാകണ്ടെങ്കിൽ വന്ന് കഴിക്കുക. ചാക്ക് തുടങ്ങിക്കൊള്ളണം ഇത്.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ?
എനിക്ക് മതി.
ദാ ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ 3 എണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
ഞാൻ സുർജിത് സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും. സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
എന്താ അതിനൊരു പാലിന്റെ ചൊവ? ഇന്നേ വരെ അവൻ പാൽക്കഞ്ഞി കണ്ടിട്ട് പോലുമില്ല, ദാരിദ്ര്യവാസിയാ. അമ്മായി, ഈ പാൽക്കഞ്ഞി കുടിച്ചാ വെളുക്കോ?
വെളുക്കൂടാ, വെളുക്കും. ഈ കുടിപ്പാണെ കുടുംബം വെളുക്കും.
വാകീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു തരും. ചില വഴികളൊക്കെ ഞാനും കണ്ടുവച്ചിട്ടുണ്ട്.
ചേടത്തി.
കോഴിനെ കണ്ട എല്ലാവർക്കും ഒരു പ്രാന്ത. വെറുതെ അല്ല, തിന്നണം തിന്നണം അത് തന്നെ.
ഒരു കൈയോടെ ദൈവം തന്നിരുന്നെങ്കിൽ. പിടി പിടി.
അയ്യോ, അത്
പെട്ടെന്ന് വാരി വരാൻ.
എന്റെ അമ്മച്ചിയെ, ബാക്കിയുള്ളവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് ഈ കള്ളപ്പന്നി തിന്നു തീർക്കുമെന്നാ തോന്നണത്. ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്. വെള്ളിയാഴ്ചയും പാവം ഇന്ന് അങ്ങനെയൊക്കെ കണ്ടുന്ന് വരും.
അതും കൂടെ കട്ട്.
അല്ല, ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ് ഓംലെറ്റ്.
കവറ് കൊണ്ടുവന്ന് മോശമായെന്തോ. നാളെ മുതൽ ചാക്കെടുത്തോണ്ട് വരാം.
ആ, അപ്പൊ ഇറങ്ങല്ലേ? അതെ, നടക്കണോ? എന്നാ വരട്ടെ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.